ഹലോ മക്കളെ, ഇംഗ്ലീഷും ഫോറിൻ ലാംഗ്വേജ് കോഴ്സുകളും പഠിക്കാൻ പറ്റിയ ഇന്ത്യയിലെ ഏറ്റവും മികച്ച യൂണിവേഴ്സിറ്റി ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു സംശയമില്ല നമുക്ക് പറയാൻ പറ്റുന്ന യൂണിവേഴ്സിറ്റികളൊന്നാണ് the English and Foreign Languages University എന്ന് പറയുന്നത്. ഹൈദരാബാദ്, അതുപോലെ തന്നെ ലക്നോ, ഷില്ലോങ് തുടങ്ങിയവയിൽ ഓഫ് ക്യാമ്പസുകളുണ്ട്. ഹൈദരാബാദിലാണ് പ്രധാനപ്പെട്ട ക്യാമ്പസ് സ്ഥിതി ചെയ്യുന്നത്. നിങ്ങൾക്ക് സി യു ടി എക്സാമിനേഷൻ എഴുതിക്കൊണ്ട് ഇഫ്ലു എന്ന ചുരുക്കപ്പേരിൽ അറിയപ്പെടുന്ന ഈ ഇംഗ്ലീഷ് ആൻഡ് ഫോറിൻ ലാംഗ്വേജ് യൂണിവേഴ്സിറ്റിയിലേക്ക് നിങ്ങൾക്ക് എത്തിപ്പെടാൻ വേണ്ടി സാധിക്കും. ഇഫ്ലുവിൽ ഏതൊക്കെ കോഴ്സുകളാണുള്ളത്, അതിന്റെ എലിജിബിലിറ്റി ക്രൈറ്റീരിയ എന്തൊക്കെയാണെന്നുള്ളതാണ് നമ്മൾ പരിശോധിക്കാൻ വേണ്ടി പോകുന്നത്. ഹൈദരാബാദിലാണ് പ്രധാനപ്പെട്ട ക്യാമ്പസ് ഉള്ളതെന്ന് പറഞ്ഞു. ഹൈദരാബാദിൽ നിങ്ങൾക്ക് ഹൈദരാബാദിലേക്ക് എത്തുന്ന സമയത്ത്, ഹൈദരാബാദിലേക്ക് നിങ്ങൾ ഇവിടുന്ന് ട്രെയിൻ പോകുന്ന സമയത്ത് ആദ്യം എത്തുന്ന സ്ഥലം എന്ന് പറയുന്നത് സിക്കന്ദ്രാബാദ് എന്ന് പറഞ്ഞിട്ടുള്ള റെയിൽവേ സ്റ്റേഷനാണ്. സിക്കന്ദ്രാബാദ് റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് നിങ്ങൾക്ക് അവിടുത്തെ local M M T S express പിടിച്ചിട്ട് നിങ്ങൾക്ക് സീതാഫൽ വണ്ടി എന്ന് പറഞ്ഞിട്ടുള്ള സ്റ്റോപ്പിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ അതിന്റെ തൊട്ടടുത്ത് തന്നെയാണ് ഹൈദരാബാദിലെ ഇഫ്ലു എന്ന് പറയുന്ന യൂണിവേഴ്സിറ്റി ഉള്ളത്, the English and Foreign Language University. ഇഫ്ലുവിനെ നേരെ ഓപ്പോസിറ്റ് നിങ്ങൾക്ക് ഉസ്മാനിയ യൂണിവേഴ്സിറ്റി ഒക്കെ കാണാൻ വേണ്ടി സാധിക്കും. സ്റ്റേറ്റ് യൂണിവേഴ്സിറ്റിയാണ്, പ്രധാനപ്പെട്ട യൂണിവേഴ്സിറ്റിയാണ്. ഇഫ്ലുവിലെ ഒരു സെൻട്രൽ ഗേറ്റ് ആണ് നിങ്ങൾക്ക് പുറകിൽ കാണാൻ പറ്റുന്നത്. ഇഫ്ലുവിലെ ചെറിയ ക്യാമ്പസ് ആണെങ്കിൽ പോലും വളരെ കാം ആൻഡ് ക്വയറ്റ് ആയിട്ടുള്ള വലിയ ഇംഗ്ലീഷ് അതുപോലെ തന്നെ ഫോറിൻ ലാംഗ്വേജ് കോഴ്സുകളൊക്കെ കൊടുക്കുന്ന ബെസ്റ്റ്, മുമ്പ് സീഫൽ എന്നുള്ള അർത്ഥത്തിൽ അറിയപ്പെട്ടിരുന്ന യൂണിവേഴ്സിറ്റിയാണ്. പിന്നീട് English and Foreign Languages University എന്നുള്ള പേരിൽ അറിയപ്പെട്ടു. ഏതൊക്കെ കോഴ്സുകളാണ് സി യു ടിയിലുള്ളത് നോക്കാം. ബി ഓണേഴ്സ് കോഴ്സുകളാണ് എല്ലാ കോഴ്സുകളും. പ്രധാനപ്പെട്ട കോഴ്സുകൾ അതുപോലെ തന്നെ ഇംഗ്ലീഷ് എല്ലാ കോഴ്സുകളും എല്ലാ സെന്ററുകളിലും ഉണ്ട്. ഹൈദരാബാദിലും ഷില്ലോങ്ങിലും ലക്നോയിലും ഇംഗ്ലീഷ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. B Honours Journalism and Mass Communication പ്രധാനപ്പെട്ട കോഴ്സാണ്. ഇംഗ്ലീഷും ജനറൽ ടെസ്റ്റുമാണ് എഴുതേണ്ടത്. എല്ലാത്തിൻ്റെയും എലിജിബിലിറ്റി ക്രൈറ്റീരിയ എന്ന് പറയുന്നത് ജനറൽ കാറ്റഗറിക്ക് ഫിഫ്റ്റി പെർസെൻറ്റേജ് ആണ്. അത് ഓരോരോ കാറ്റഗറിക്ക് അനുസരിച്ചും ഏജ് റിലാക്സേഷൻ ഉണ്ടാവും. ചെറിയ ഫൈവ് പെർസെൻറ്റേജ് ഒക്കെ റിലാക്സേഷൻ ഉണ്ട്. അപ്പോൾ ഫോർട്ടി ഫൈവ് പെർസെൻറ്റേജ് ഒക്കെ ഒരുപക്ഷെ മതിയാവും. പക്ഷേ ജനറലി നിങ്ങളൊരു ഫിഫ്റ്റി പെർസെൻറ്റേജ് സെക്യൂർ ചെയ്യാൻ വേണ്ടി ശ്രമിക്കണം എന്നുള്ളതാണ്. ഇംഗ്ലീഷും ജനറൽ ടെസ്റ്റുമാണ് B Honours Journalism and Mass Communication കോഴ്സിന് വേണ്ടിയിട്ട് അവിടെ എഴുതേണ്ടത്. പിന്നെ ബി ഓണേഴ്സ് ഇംഗ്ലീഷ് ആണുള്ളത്. ഇംഗ്ലീഷിന് ഏറ്റവും കൂടുതൽ സീറ്റ് ഉള്ളത് നാൽപ്പത് സീറ്റുകൾ ഇംഗ്ലീഷിന് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതിന് നിങ്ങൾക്ക് ഇംഗ്ലീഷും ജനറൽ ടെസ്റ്റുമാണ് എഴുതേണ്ടത്. ഇംഗ്ലീഷ് എല്ലാ ക്യാമ്പസിലും ഉണ്ട്, ലക്നോയിലും ഉണ്ട്, ഷില്ലോങ്ങിലും ഉണ്ട്, അതുപോലെ തന്നെ ഹൈദരാബാദ് ക്യാമ്പസിലും ഉണ്ട്. എലിജിബിലിറ്റി ക്രൈറ്റീരിയ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഫിഫ്റ്റി പെർസെൻറ്റേജ് ആണ് എലിജിബിലിറ്റി ക്രൈറ്റീരിയ എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ലാംഗ്വേജിലേക്ക് വരുന്ന സമയത്ത്, ഫോറിൻ ലാംഗ്വേജിലേക്ക് വരുന്ന സമയത്ത് അറബിക് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അറബിക്കിന് any one language from list list one A or one B. അതായത് നമ്മൾ കാറ്റഗറൈസ് ചെയ്യുന്ന സമയത്ത് സി യു ടി എക്സാമിനേഷൻ്റെ ഡൊമൈൻ സ്പെസിഫിക് സബ്ജക്ട് പറയുന്ന സമയത്ത് section one A, section one B, section two, section three എന്നുള്ളതാണ് പറയുക. സെക്ഷൻ വൺ എയിൽ പ്രധാനപ്പെട്ട ലാംഗ്വേജസ് ഒക്കെയാണുള്ളത്. സെക്ഷൻ വൺ ബിയിൽ ഫോറിൻ ലാംഗ്വേജ് സബ്ജക്റ്റുകളാണുള്ളത്. സെക്ഷൻ ടൂവിൽ ഡൊമൈൻ സബ്ജക്റ്റ് ആണുള്ളത്. സെക്ഷൻ ത്രീയിൽ ജനറൽ ടെസ്റ്റ് ആണുള്ളത്. അങ്ങനെ സെക്ഷൻ വൺ എയിൽ നിന്നോ സെക്ഷൻ വൺ ബിയിൽ നിന്നോ നിങ്ങൾക്ക് ഏത് ലാംഗ്വേജ് എഴുതാനും പ്രശ്നമൊന്നുമില്ല. എനി വൺ ലാംഗ്വേജ് എന്നുള്ളതാണ് പറയുന്നത്. ജനറൽ ടെസ്റ്റ് ആണ് സെപ്പറേറ്റ് ആയിട്ട് എഴുതേണ്ടത്. അതിലിപ്പോൾ നിങ്ങൾക്ക് ഇംഗ്ലീഷ് എഴുതാം, അറബിക് എഴുതാം, ഹിന്ദി എഴുതാം, ഉറുദു എഴുതാം, ഏത് എഴുതിയാലും ഏതിലെങ്കിലും ഒന്ന് എഴുതണമെന്ന് മാത്രമേ ഉള്ളൂ. അങ്ങനെ എന്ത് എഴുതിയാലും നിങ്ങൾക്ക് അറബിക്കിലേക്ക് എത്താൻ വേണ്ടി പറ്റുന്നതാണ്. അതുപോലെ തന്നെ ചൈനീസ്, ഇതിനും അതേ ക്രൈറ്റീരിയ തന്നെയാണ്. ജർമ്മൻ, ജർമ്മനിക്ക് ഇതുപോലെ ക്രൈറ്റീരിയ തന്നെയാണ്. ജാപ്പനീസ്, ജപ്പാനിക്കും ഇതേ ക്രൈറ്റീരിയ ആണ്. Any one plus one language plus general test eligibility ഒക്കെ സെയിം തന്നെയാണ്, ഫിഫ്റ്റി പെർസെൻറ്റേജ് തന്നെയാണ്. കൊറിയൻ സെയിം ക്രൈറ്റീരിയ തന്നെയാണ്. Any one language from section one A or one B and ജനറൽ ടെസ്റ്റാണ് നിങ്ങൾ എഴുതേണ്ടത്. പേർഷ്യൻ മറ്റ് എവിടെയെങ്കിലും അങ്ങനെ കാണാൻ പറ്റാത്ത കോഴ്സാണ് പേർഷ്യൻ എന്ന് പറഞ്ഞാൽ. വളരെ മനോഹരമായിട്ടുള്ള കോഴ്സാണ് പേർഷ്യൻ ലാംഗ്വേജ് എന്ന് പറയുന്നത്. Any one language plus general test എന്നുള്ളതാണ്. Russian any one language plus general test എന്നുള്ളതാണ്. Spanish any one language plus general test എന്നുള്ളതാണ്. French any one language plus general test എന്നുള്ളത്. ഇതെല്ലാം ഫോറിൻ ലാംഗ്വേജ് എന്ന് പറയുന്നത് നിങ്ങൾക്ക് വിദേശ രാജ്യങ്ങളിൽ ഈ പറയുന്ന ഭാഷ പ്രയോഗിക്കുന്ന അല്ലെങ്കിൽ ഭാഷ ഉപയോഗിക്കുന്ന രാജ്യങ്ങളിൽ പോയാൽ അൺലിമിറ്റഡ് ഓപ്പർച്യൂണിറ്റീസ് പ്രൊവൈഡ് ചെയ്യുന്ന സബ്ജക്റ്റ് ആണെന്നുള്ള കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. ഫ്രഞ്ച് എന്ന് പറയും. അതുപോലെ തന്നെയുള്ള മറ്റു കോഴ്സാണ് B A performance arts humanities. വളരെ റെയർ ആയിട്ടുള്ള കോഴ്സാണ്, അങ്ങനെ എല്ലാ യൂണിവേഴ്സിറ്റിയിലും പ്രൊവൈഡ് ചെയ്യാത്ത കോഴ്സാണ് പെർഫോമൻസ് ആർട്സ് ഹ്യൂമാനിറ്റീസ് എന്ന് പറയുന്നത്. ഈ പെർഫോമിംഗ് ആർട്സിൻ്റെയും ഹ്യൂമാനിറ്റീസ് സബ്ജക്റ്റുകളിലൊക്കെ ഒരു മിക്സ് ആണ്, ഒരു ഇന്റർ ഡിസിപ്ലിനറി കോഴ്സാണ്. അത് നിങ്ങൾ ഇംഗ്ലീഷും ജനറൽ ടെസ്റ്റുമാണ് എഴുതേണ്ടത്. ഇംഗ്ലീഷും ജനറൽ ടെസ്റ്റും എഴുതുക, minimum plus two fifty percent മാർക്കോടുകൂടി പാസ്സാവുക എന്നുള്ളതാണ്. പിന്നെ ഉള്ളത് ബി ഓണേഴ്സ് ഡിജിറ്റൽ കമ്മ്യൂണിക്കേഷൻ. പുതിയ കാലത്ത് ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സംഗതിയാണ് communication making digital in the sense. ആ ഡിജിറ്റൽ കമ്മ്യൂണിക്കേഷനുമായി ബന്ധപ്പെട്ടുള്ള അതിൻ്റെ നുവാൻസസ് ഒക്കെ പഠിപ്പിക്കുന്ന ഒരു വളരെ പ്രധാനപ്പെട്ട കോഴ്സാണ്, ഓണേഴ്സ് പ്രോഗ്രാമാണ്. മിക്ക ഓണേഴ്സ് പ്രോഗ്രാമുകളെല്ലാം ഫോർ ഇയർ കോഴ്സുകളാണ്. അത് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട സംഗതിയാണ്. ഇംഗ്ലീഷും ജനറൽ ടെസ്റ്റുമാണ് എഴുതേണ്ടത് എന്നുള്ള കാര്യം ശ്രദ്ധിക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഫോറിൻ ലാംഗ്വേജ് സബ്ജക്റ്റിൽ ഒരു ഭാവി നിങ്ങൾ കാണുന്നുണ്ടെങ്കിൽ, നിങ്ങൾക്ക് ഫ്രഞ്ചോ സ്പാനിഷോ ജർമ്മനോ റഷ്യനോ അറബിക്കോ ഒക്കെ പഠിക്കണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഓപ്റ്റ് ചെയ്യാൻ പറ്റുന്ന വളരെ ബെസ്റ്റ് യൂണിവേഴ്സിറ്റികളൊന്നാണ് English and foreign languages university എന്ന് പറയുന്നത്. നിങ്ങൾ ഒരു സംശയവും മേടിക്കേണ്ടതില്ല. നിങ്ങൾക്ക് ഇതുമായി ബന്ധപ്പെട്ട എല്ലാവിധ സപ്പോർട്ടിനും നിങ്ങൾക്ക് C U T batch run ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ജി പോർട്ടിൻ്റെ ബാച്ചിനെ കുറിച്ച് ഡീറ്റെയിൽസ് നിങ്ങൾക്ക് അറിയാൻ താല്പര്യമുണ്ടെങ്കിൽ താഴെ നിങ്ങൾക്ക് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താവുന്നതാണ്. അതുപോലെ തന്നെ സ്ക്രോൾ ചെയ്യുന്ന നമ്പർ നിങ്ങൾക്ക് കമൻറ്റിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യുകയും ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകൾ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളെ ഫ്രണ്ട്സിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യുക. സി യു ടിയുമായി ബന്ധപ്പെട്ട എല്ലാവിധ അപ്ഡേറ്റ്സ് നിങ്ങൾക്ക് ഈ ചാനൽ ലഭിക്കുന്നതായിരിക്കും. എന്തെങ്കിലുമൊക്കെ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് അറിയണം താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് വിളിക്കുകയും അതുപോലെ തന്നെ കമൻറ്റ് ബോക്സിൽ പറയുകയും ചെയ്യാവുന്നതാണ്. Wish all the best. Thank you.